സമ, ഇന്ന് ഈവനിങ് ഓഫീസ് അടച്ചിട്ട് എങ്ങോട്ട് പോവാണ്? എന്താ പ്ലാൻ? ഇന്ന് നമ്മൾ
ഞങ്ങൾ ഓഫീസ് അടച്ചിട്ട് ഇടപ്പള്ളി പോകണം.
ഇടപ്പള്ളി പോണം.
എനിക്ക്
ഏ?
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് പർച്ചേസ് ചെയ്യണം.
പള്ളി പെരുന്നാൾ കാണാൻ പോകുന്നുണ്ടോ?
പള്ളി പെരുന്നാൾ കാണാൻ പോകണം.
ഓക്കേ.
ഷോപ്പിംഗ് നടത്തണം.
ഏ?
ഷോപ്പിംഗ് നടത്തണം.
ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കണം.
നല്ല മഴക്കോളുണ്ട് ഗൈസ്, മഴക്കോൾ.
അങ്ങനെ ഞങ്ങൾ ഇന്ന് ഓഫീസൊക്കെ വിട്ട് നല്ലൊരു മഴക്കോളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു ഗൈസ് ഇന്ന് ഞങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഒരു എന്താ കെ മാർട്ട് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങൾ കുറച്ച് നാരങ്ങ ഇടാൻ, കാരണം ഈ അച്ചാറിടാനൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു അച്ചാറുണ്ടാവും, അല്ലെങ്കിൽ മാങ്ങയോ അല്ലെങ്കിൽ നാരങ്ങയോ എന്തെങ്കിലുമൊക്കെ അച്ചാർ വീട്ടിൽ കാണുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാങ്ങയും നാരങ്ങയും അച്ചാറുകളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനം വാങ്ങിക്കാൻ പോയ പോക്കാണ് ഗൈസ്. അവിടെ ചെന്നപ്പം മാങ്ങയും വാങ്ങി നാരങ്ങയും വാങ്ങി, കൂടെ ഞാലിപ്പൂവൻ പഴം, നല്ല സൂപ്പർ പഴം കണ്ടപ്പോൾ അതും വന്നാൽ പിന്നെ 1 കിലോ വാങ്ങി. മാങ്ങ നല്ല സൂപ്പർ മാങ്ങയായിരുന്നു കേട്ടോ, ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മ പറഞ്ഞു നല്ല വിളഞ്ഞ നല്ല മാങ്ങയാണ്, അച്ചാറിടാൻ നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ 1 കിലോയാണ് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഒരു സാധനം മേടിക്കാനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉള്ളതെല്ലാം നമുക്ക് വേണമെന്ന് തോന്നും, അങ്ങനാണല്ലോ പതിവ്. അങ്ങനെ ഞങ്ങൾ ഇനി ഇങ്ങനെ തപ്പുവാണ്. നോക്കിയപ്പോൾ ദോശമാവ് കണ്ടു. എന്നാൽ പിന്നെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുന്ന ആ ഒരു ദോശമാവും കൂടെ അങ്ങ് എടുത്തു. അപ്പോൾ അതാ നമ്മളെ നോക്കി തൈരും പാലും ഇരുന്ന് ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാലും വാങ്ങി, 2 കവർ പാലും. പിന്നെ അമ്മയ്ക്ക് പാലിൽ ചായ എന്തെങ്കിലും ഇല്ലാതെ പറ്റത്തില്ല ഈവനിങ് ആകുമ്പോൾ. എനിക്ക് കട്ടനാണെങ്കിലും മതി, പക്ഷെ അതുപോലല്ല ശ്യാമയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാലും വാങ്ങി, പിന്നെ നമ്മൾ തൈരും വാങ്ങി. ഇപ്പം ഞങ്ങളാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ഇത് സംഭാരമൊക്കെ ഉണ്ടാക്കും. ഇഞ്ചി പച്ചമുളകും ഒക്കെ ഇട്ട് നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല സൂപ്പറാണ് കുടിക്കാൻ. നല്ല തണുത്ത് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന സാധനം എടുത്ത് ഇങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കഴിക്കാം. പിന്നെ യോഗേർട്ട് വാങ്ങി, ബ്ലൂബെറിയുടെ വാങ്ങി, പിന്നെ പൈനാപ്പിൾ ഞാൻ ഇതൊരു ടേസ്റ്റ് ചെയ്തില്ല, അപ്പോൾ അതും വാങ്ങി. പിന്നെ നമ്മളൊരു ചൂരൽ ഉണ്ടാക്കി കണ്ടപ്പം അമ്മയ്ക്കൊരു ചൂരൽ വേണമെന്നൊരാഗ്രഹം, എന്നെ അടിച്ച് നേരെയാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. അങ്ങനെ അതും വാങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് തലയിലിടുന്ന ഈ ചെറിയ ഇതുണ്ടല്ലോ പുഴു വാങ്ങി, അതൊക്കെ വാങ്ങിയിട്ടുണ്ടപ്പോൾ പേനയും ഒരു ബുക്കും കൂടെ വാങ്ങി. അത് എനിക്ക് ഓഫീസിലേക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ പേനയും ബുക്കും ഒക്കെ വാങ്ങി അവിടുന്ന് നേരെ ഇനി ലേഡീസിൻ്റെയൊക്കെ കുറച്ച് അസസറീസൊക്കെ ഇരിക്കുന്ന അങ്ങോട്ട് പോയപ്പോഴാണ് ഗൈസ് ഞാനത് കണ്ടത്. എന്താണ് എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള എൻ്റെ പൊട്ട്, അതും ബ്ലാക്ക് പൊട്ട്. ഇത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 2-3 ഇച്ചിരി വലിപ്പമുള്ളതും പിന്നെ ചെറിയ സൈസ് പൊട്ടും ഞാൻ വാങ്ങി. നല്ല റേറ്റ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് ഗൈസ്. അങ്ങനെ അതും വാങ്ങി. അമ്മയ്ക്കപ്പോഴത്തേക്കും ഗോപിപ്പൊട്ട് വേണമെന്ന് പറഞ്ഞു. അതൊക്കെ തപ്പി, പക്ഷെ കിട്ടിയില്ല. എനിക്ക് ഈ രണ്ട് ഞാൻ ഉദ്ദേശിച്ച സൈസ് കളറിൽ കിട്ടി. അങ്ങനെ ഞാൻ അത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ് കളറിന് ഇടാൻ വേണ്ടി വരുന്ന പെൻസിലുണ്ട്, ലിപ് കളറായിട്ടുള്ള, അത് ഞാൻ വാങ്ങി. പിന്നെ നോക്കിയപ്പോൾ അതാ വേറെ രണ്ട് കുറച്ച് പുതിയ ഡിസൈൻ പൊട്ടിയിരിക്കുന്നു. എന്നാൽ പിന്നെ അതുകൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വലിച്ചു പറിച്ച് രണ്ട് മൂന്ന് എടുത്ത് ഗൈസ്. അങ്ങനെ എൻ്റെ കൊട്ട നിറഞ്ഞു. പിന്നെ സ്വൈപ്പ് കൂടെ വാങ്ങിച്ചു. ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിന് ഇപ്പുറം ഇങ്ങനെ സ്വൈപ്പൊക്കെ ഇട്ട് മുഖമൊക്കെ ഇങ്ങനെ തുടയ്ക്കാറുള്ളതായിരുന്നു. അപ്പം ഞാൻ മീഷോന്ന് സാധാരണ മേടിക്കുന്നത്, പക്ഷേ ഇത് തീർന്നു പോയി പെട്ടെന്ന്. അപ്പം പിന്നെ ഞാൻ അതൊരെണ്ണം വാങ്ങി. പിന്നെ പൈനാപ്പിളിൻ്റെ സാമ്പ്രാണി നല്ല മണമാണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു മണം, ഒരു വല്ലാത്തൊരു മണമാണ്. നിങ്ങളിത് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, നല്ല ഫ്ലേവറാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ വേണ്ടി ഇവിടുന്ന് കുറേ സാധനങ്ങൾ എന്തൊക്കെയോ മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇതെല്ലാം നോക്കി കണ്ടു എന്നുള്ളത് ഞാൻ വേറെ ഒന്നിനൊന്നും വാങ്ങിയില്ല. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിരും. അപ്പം പിന്നെ നമ്മൾ പിന്നെ നേരെ അതെല്ലാം ഇതെല്ലാം കണ്ട് സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ എല്ലാം കണ്ട് കേട്ട് പോരാൻ നല്ല രസമാണ്. എല്ലാം അടുക്കി വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്മ എപ്പോഴത്തേക്ക് പോയി ബില്ലടിക്കാൻ വേണ്ടി പോയി. കാരണം എന്നെയും കൂടി ഇനി കുറച്ച് സമയം കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോരാ ഉണ്ടാവില്ല. അങ്ങനെ നേരെ അമ്മ കൗണ്ടറിൽ പോയി ബില്ലടിക്കാൻ പോയി. അപ്പോഴത്തേക്ക് കായമില്ലായിരുന്നു. കായം നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ കായവും വേണം, പിന്നെ അച്ചാർ പൊടിയും വേണമല്ലോ. അതിന് വേണ്ടി അമ്മ എന്നോട് പറഞ്ഞു പോയി കായോ അച്ചാർ പൊടിയും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കായോ അച്ചാർ പൊടിയും നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ തപ്പിപ്പിടിച്ച് കുറച്ചു നേരം തപ്പിപ്പിടിച്ചു. പിന്നെ നോക്കിയപ്പോണ്ട് ഈ അമ്മ ഈ അച്ചാർ നല്ല എരിവുള്ള മുളക് പൊടി ഇടും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു കാശ്മീരി മുളക് പൊടിയും കൂടെ വാങ്ങിയിട്ട് നേരെ അമ്മ എടുത്തോട്ട് ഓടി. അവിടെ നേരെ ഇനിയിപ്പം ബില്ലിംഗ് ആണ് ഗൈസ്, ബില്ലിങ്. ദൈവമേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറിടാൻ വേണ്ടി മാങ്ങയോ നാരങ്ങയോ മാത്രം മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തിന് ഞങ്ങൾ കയറിയതാണ് സൂപ്പർ മാർക്കറ്റിൽ. പക്ഷേ അത് വാങ്ങി വേറെ എന്തൊക്കെയോ അലുത്ത് കുളിച്ച സാധനങ്ങളൊക്കെ വാങ്ങി കണ്ടോ. ഇതെല്ലാം ഞങ്ങൾ വാങ്ങിയതാണ് ഗൈസ്. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഇത് ബില്ലടിക്കുകയാണ്. പിന്നെ അമ്മ അവിടെ ഒരു പെണ്ണ് നിൽപ്പുണ്ടായിരുന്നു. അപ്പം നിർമ്മൽ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു പെണ്ണ്. അവർ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു സഹതാനുഭൂതി തോന്നി. അമ്മ അതൂടെ മേടിച്ചു. അമ്മ പറഞ്ഞു ആ പെണ്ണ് പാവം അവിടെ നിൽക്കുന്നതല്ലേ, അത് അമ്മയോട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ച് കാണും. അങ്ങനെ അമ്മ അതും വാങ്ങി. അതെന്തിനാ മേടിച്ചതെന്ന് അമ്മയ്ക്ക് തന്നെ അറിയില്ല. ആ കുട്ടി അമ്മയോട് ഇങ്ങനെ സംസാരിച്ചതിൻ്റെ ആ ഒരു ഇതിൽ അമ്മ മേടിച്ചതാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്കിംഗ് ആണ് ഗൈസ്. എന്താണേലും ഒരു നാരങ്ങ മേടിക്കാൻ വന്ന ഞങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങി 10,400 സംതിങ് രൂപയായി. എന്നെ പറയണ്ട. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നിയോണ്ട് പിന്നെ ഞാനങ്ങ് സമ്മതിച്ചു. അങ്ങനെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ മേടിക്കും. പള്ളിപ്പെരുന്നാളെല്ലാം കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ അതുവഴി കുറേ കടകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അവിടുന്ന് ബില്ലിംഗ് ഒക്കെ ചെയ്ത് നേരെ പോവുകയാണ്. ഇനി അവിടെ പോയിട്ട് ഇനി എന്ത് അലുത്തൂലത്തൊക്കെ മേടിക്കാനാണോ ഒന്നും അറിയില്ല. അവിടെ പോക്ക് കണ്ടിട്ട് എന്തൊക്കെയോ ഇനിയും വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയി. എല്ലാം പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞിങ്ങനെ ആളൊക്കെ ഒഴിഞ്ഞ് ഇനി കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന്
എന്തൊക്കെയോ മേടിക്കാന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് അവിടെ ഈ കൊട്ട പിന്നെ ചട്ടികളും അതും ഇതും പ്ലേറ്റുകളും ഒക്കെ. അതൊക്കെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് കൂട്ടാൻ ഒരു ഭയങ്കര ഒരു ക്രേസാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഞാൻ നേരെ ഇത് കണ്ട ചമ്മന്തിക്ക് ഇടിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഒരു പലക. പിന്നീട് ഇത് കണ്ടപ്പം എനിക്കൊരു കൗതുകം തോന്നി. ഇത് നേരത്തെ ഉണ്ടായിരുന്നു വീട്ടിൽ, പക്ഷേ അതങ്ങ് പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒരെണ്ണം മേടിച്ചു. 160 രൂപയാണ് ഗൈസ്. ആ സാരമില്ല, നമുക്ക് ഇടിക്കാനൊക്കെ നല്ലതാണെന്നല്ലോ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ വാങ്ങി എല്ലാം പേയ്മെൻ്റൊക്കെ കൊടുത്ത് ഇനി കുറച്ച് ഈ ഒരു എന്താ പറയുക ഈ അരിപ്പയൊക്കെ വാങ്ങി. ഇതോടെ ചെറിയ ഗ്ലാസ് ഉണ്ട്, നല്ല രസമില്ലേ? ഈ ഒരു ഗ്ലാസ്സിന് തന്നെ 90 രൂപ. പിന്നെ അത് അവിടെ വെച്ചു. വീണ്ടും ഞങ്ങൾ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഈ ഒരു 2 3 ഇത് നല്ല രസമില്ല, നല്ലൊരു ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഈ ഗ്ലാസ്സിന് നാലെണ്ണത്തിന് 100 രൂപയും കണ്ട്. അങ്ങനെ ഇതും വാങ്ങി ഞങ്ങൾ ഇനിയും പാക്കിങ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കളയുമല്ലേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ. ഒന്നും മേടിക്കത്തില്ല എന്ന് വിചാരിച്ച് പോയാലും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഴുത്തുകൊടുത്തൊക്കെ വാങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനമാവില്ല അല്ലേ? അങ്ങനെ അവിടെയും കൊടുത്ത് ഒരു 10 എത്ര 120 രൂപയും കണ്ടായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇത്ര സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ തന്നെ ചത്ത്. ഇനി നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇനി അമ്മയാണെങ്കിൽ ഈ എന്താ ഈ ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വലിച്ചുകൊണ്ട് പോയി അമ്മേ. പിന്നെ ഈ അമ്മ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ കഷ്ടം തോന്നി, എന്തെങ്കിലും മേടിച്ചോളാം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ചെറിയ കുടവില്ലേ, നമുക്ക് ഈ സംഭാരമൊക്കെ കുടിക്കാൻ പറ്റുന്ന ചെറിയ കുടവില്ലേ, ഈ ഒരു കുടം, ഇത് ചോദിച്ചപ്പം അവർ 30 രൂപയുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മമ്മയെ കണ്ടപ്പോൾ എനിക്കൊരു സഹതാനുഭൂതി. അങ്ങനെ ഞാൻ ഈ ഒരു കുടവും വാങ്ങി. അമ്മ എന്തിനാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി അത് വാങ്ങി കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ എന്തൊക്കെ അലുത്ത് കൊടുത്ത സാധനങ്ങളൊക്കെ വാങ്ങിയെന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടേക്കാം. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ഇതൊക്കെയായിരുന്നു ഗൈസ്. ഈവനിങ് എന്താ പറയുക, ഈവനിങ് വ്ളോഗൊന്നും അല്ലെങ്കിൽ ഈവനിങ് അലുത്തുകൊളുത്ത് പരിപാടികളെന്ന് എന്തെങ്കിലുമൊക്കെ പറയാം ഇതിന്. അങ്ങനെ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഞങ്ങൾ നല്ല രസമാണ് ഗൈസ്. അപ്പം നമ്മുടെ എടപ്പള്ളിയിലെ പള്ളിയിൽ പെരുന്നാളൊക്കെ കഴിഞ്ഞു. എങ്കിലും കച്ചവടങ്ങളും കാര്യങ്ങളും ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പോകാത്തവരൊക്കെ ഇനിയാണെങ്കിലും പോവുക. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാം വാരി വാങ്ങിക്കുക പൈസ ഉണ്ടെങ്കിൽ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊക്കെ നല്ല രസമില്ല, എനിക്ക് കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി. പക്ഷേ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.